സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വയനാടിന് കൈത്താങ്ങ് പകരാൻ പാട്ടുവണ്ടിയുമായി മമ്പാട് ഗ്രാമപഞ്ചായത്ത്. പ്രാദേശിക കലാകാരന്മാർ അണിനിരന്ന പാട്ടുവണ്ടി 2 ദിവസങ്ങളിലായി പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും പര്യടനം നടത്തി.
വയനാട് ദുരന്തബാധിതർക്കായി സംസ്ഥാന സർക്കാർ നടത്തുന്ന പുനരധിവാസ പദ്ധതിയിലേക്ക് സഹായം എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പാട്ടുവണ്ടി പ്രയാണം നടത്തിയത്.
അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗം കണ്ടു. മലർക്കൊടിയെ, ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു. അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗം കണ്ടു.
ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ 14-ാം രാവ് ഗായികയും ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ അംബാസഡറുമായ ഹനാന പാട്ടുവണ്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president C Sreenivasan, vice president T P Umaimath, സ്ഥിരം സമിതി അധ്യക്ഷരായ എം ടി അഹമ്മദ്, സിനി ഷാജി, പി മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mambad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.